മേലെ വാനിലെ കിളികളായി ചേരാം മാറിവിൽ ചെരുവിലായി ഇനിയൊന്നായി ഒന്നായി കാണാം കനവേ ഹോ. തീരാ വെണ്ണിലാ തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനിയൊന്നായി ഒന്നായി ഉയരാം നിനവേ. മൊഴികളിൽ നീരാടാം മിഴികൾ നീന്തിയലയാ ഇരുളിലോ തിരിയാകാമെന്നും പകലിനായി മഴയാകാം കുളിരായി പീലി വിടരാ ഈ പൂഞ്ചെരുവിൽ നിഴലേകിടുമോ നിലവേ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോവിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ തുടക്കമാണ്. നമുക്കറിയാം, നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഒരാളും കൂടി ഉണ്ട്. വാടാ, നമ്മൾ കുറേ കാലമായിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നായിരുന്നു, രഞ്ജിത്ത് എവിടെ പോയി, രഞ്ജിത്ത് എവിടെ പോയി, രഞ്ജിത്ത് ഞാനും തെറ്റിയോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. രഞ്ജിത്ത് തന്നെ പറയുന്നത് എവിടെയാണോ?
തെറ്റലോ കാര്യങ്ങളോ ഒന്നുമല്ല, ഭയങ്കര ജോലി തിരക്കായിരുന്നു. ഞാൻ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അഖിലിന് ഫ്രീ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഫ്രീ ആവില്ല, എനിക്ക് എന്തെങ്കിലും തരത്തിൽ ഫ്രീ ആവുന്ന സമയത്ത് അഖിൽ വേറെ തിരക്കിലായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ഒരുമിക്കാൻ പറ്റാത്തത്.
നമ്മുടെ കഴിഞ്ഞ വീഡിയോൻ്റെ ഒക്കെ പുറകിൽ അണിയറയിൽ പിന്നെ രഞ്ജിത്ത് ഉണ്ടായിരുന്നു. രഞ്ജിത്തും രഞ്ജിത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കളാണ് നമുക്ക് ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെച്ചാൽ സദയം, ലാലേട്ടൻ്റെ സദയം ഫിലിമിൻ്റെ ലൊക്കേഷനാണ്. അപ്പോൾ എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ സരോവരം ബയോ പാർക്കിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്.
വാ, അടുത്ത് വാ. പേടി, മിനിക്കുട്ടിക്കും പേടി. പേടിക്കെന്താ നിറം?
ഫ്രണ്ട്സ്, നമുക്കറിയാം സദയം സിനിമയിലെ ആദ്യത്തെ സീനുണ്ട്. ഏതെന്ന് വെച്ചാൽ ലാലേട്ടൻ ഒരു ജയിലിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ആ ഒരു സീൻ എന്ന് വെച്ചാൽ കറക്റ്റ് ഷൂട്ട് ചെയ്തേക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് ജില്ലാ ജയിലുണ്ട്. കോഴിക്കോട് ജില്ലാ ജയിലിലും ഫ്രണ്ട് വശമാണ് ആ ഒരു ഫിലിമിൽ ആദ്യത്തെ ഒരു സീനായിട്ട് കാണിക്കുന്നത്. ഈ സദയം ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ലാലേട്ടൻ്റെ കരിയർ ബെസ്റ്റ്, ലാലേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് പത്ത് സിനിമകൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു ഫിലിം ഉണ്ടാവും അല്ലേ രഞ്ജിത്തെ? ആ ഒരു ആ ഒരു ഫിലിം ഉണ്ടാവും. അന്നപ്പോൾ ആ ഒരു സദയത്തിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ.
ഞാനുണ്ട് കാവലിന്, ഇവിടെ ഞാനുണ്ട് കാവലിന്.
മിനിച്ചേച്ചി ഇല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒന്നാം തീയതി ആയിരുന്നു നമ്മളെ ഈ jovialvlogs എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷം കറക്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ളൊരു വളർച്ച തന്നെയാണ് കേട്ടോ നമ്മളെ ചാനലുണ്ടായിരുന്നത് അല്ലേ രഞ്ജിത്തെ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഇത്തരത്തിലൊരു ചാനൽ ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഏതൊരാളുകളെ പോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, നമുക്ക് താല്പര്യമുള്ള കണ്ടന്റുകൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അഖിലെ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ട്രാവൽ വീഡിയോസിലായിരുന്നു മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുന്ന ആളെ പോലെ തന്നെ ആദ്യ ഒരു വർഷത്തിനുള്ളിൽ ആ ഒരു ക്രൈറ്റീരിയ പ്രകാരമുള്ള കാര്യങ്ങൾ
അതെ, ഞാൻ എൻ്റെ ഒരു സ്വപ്നം എന്ന് വെച്ചാൽ ഒരു ആറായിരം സബ്സ്ക്രൈബേഴ്സും ഒരു നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളെ മോണിറ്റൈസേഷൻ എനേബിൾ ആവുന്ന ആ ഒരു സിറ്റുവേഷൻ മാത്രമേ ഒരു കൊല്ലം ഒരു വർഷം കൊണ്ട് എൻ്റെ ഒരു സ്വപ്നമായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മ ഞാൻ പോലും സ്വപ്നം കാണാത്ത രീതിയിലാണ് ആളുകൾ നമ്മളെ ചാനൽ സ്വീകരിച്ചത്. ഒരു ഇരുപത് ഇരു ഇപ്പം നിലവിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സും ഏതാണ്ട് നമ്മൾ അറുപത്തഞ്ച് വീഡിയോസ് നമ്മളിപ്പോൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ അറുപത്തഞ്ച് വീഡിയോസിൽ ഇരുപത്തെട്ടെണ്ണം നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിലാണ് ചെയ്തത് അല്ലേ?
അതെ
നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതേ ഈ ഒരു ചാനലൊക്കെ അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ആളുകളെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അതിൽ പറഞ്ഞാൽ എനിക്കറിയാം നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരുപാട് ഒരു വലിയൊരു ടീം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷത്തോളം നമ്മളെടുത്തപ്പോൾ അതിൽ പലരും അവരൊക്കെ ജോലി തിരക്കും അല്ലെങ്കിൽ പേഴ്സണൽ കുറച്ച് തിരക്കുകൾ കൊണ്ടൊക്കെ പലരും നമ്മളെ അടുത്ത് നിന്ന് മാറിപ്പോയി മാറിപ്പോയി എന്ന് പറഞ്ഞാൽ അവരെ തിരക്കൊണ്ട് പോയതാണ്. പക്ഷെ അതിൽ ഇപ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഒന്ന് സുരേട്ടൻ, ഷൈനിജിക, അങ്ങനെ കുറച്ച് ആൾക്കാർ. അതിൽ മാത്രമല്ല അതിലെനിക്ക് എടുത്തു പറയാനുള്ള ഒരാളെന്ന് വെച്ചാൽ രഞ്ജിത്താണ്. അന്നും ഇന്നും എപ്പോഴും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്, കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് അല്ല രഞ്ജിത്തെ? എന്താണ് നമ്മളൊരു എക്സ്പീരിയൻസ് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ചാനലിനൊപ്പം ഉള്ളത്?
എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നതിനേക്കാൾ കൂടുതൽ അഖിലിൻ്റെ ഒരു ഡെഡിക്കേഷനും അഖിലിൻ്റെ ഒരു പാഷനുമാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ നിങ്ങൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടാവും അഖിലൊരു ഒരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ തിരക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. കാരണം ഞാനും കുറച്ച് കാലം അതിൻ്റെ അഖിലിൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ്. അപ്പോൾ അത്രയും തിരക്കിലും ഒരുപാട് പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടും അഖിൽ ഇത്രയും എഫേർട്ട് എടുത്തിട്ടാണ് തൻ്റെ പാഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് തൊട്ട് മുമ്പുള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പാലക്കാട് പോയിട്ട് പാലക്കാട് പോയി വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ കോഴിക്കോട് നിന്ന് ബൈക്കിൽ ഒറ്റയ്ക്ക് പാലക്കാട് വരെ ട്രാവൽ ചെയ്തിട്ട്, അത് മിക്കവാറും പുലർച്ചെ അല്ലെങ്കിൽ രാത്രിയൊക്കെ ട്രാവൽ ചെയ്തിട്ട് അത്ര റിസ്ക് എടുത്തിട്ടാണ് അഖിൽ ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ അഖിലിൻ്റെ ഈ ഒരു ഡെഡിക്കേഷൻ അല്ല അഖിലിൻ്റെ ഈ ഒരു പാഷൻ കണ്ടിട്ടാണ് നമുക്കും ഇത്തരത്തിൽ അഖിലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഇത്ര ഈ ഒരു വർഷക്കാലത്തിനിടയിൽ ഈ ചാനലിന് അഖിൽ പറഞ്ഞതിലും അപ്പുറത്തേക്കുള്ളൊരു വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും അഖിലിന് മാത്രം അവകാശപ്പെട്ടതാണ്. അഖിലിൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ പറഞ്ഞ പോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒഴിവുണ്ടാകുന്ന സമയങ്ങൾ അല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഉണ്ടാക്കുന്ന ഒഴിവ് സമയങ്ങൾ വെച്ചുകൊണ്ടാണ് അഖിലിൻ്റെ ഈ ഒരു പാഷൻ്റെ കൂടെ പിന്നെ സ്വാഭാവികമായിട്ടും നമുക്കും ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ് ഇതിൽ വരുന്നത്. എന്തായാലും വളരെയധികം സന്തോഷമാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നമ്മൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശംസകൾ നൽകിയിട്ട് നിങ്ങളെ നിങ്ങളെ വല്ലാതെ നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇനി നമ്മളെ ചാനലിൽ ഈ ഫിലിം ലൊക്കേഷൻ ഹണ്ടിങ് അല്ലാതെ തന്നെ ഒരു ടെൻറ്റ് ക്യാമ്പിങ് ചെയ്തുകൊണ്ടുള്ള കുറച്ച് വീഡിയോസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വരുന്ന വീഡിയോകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് സർപ്രൈസിങ് ഫിലിം ലൊക്കേഷൻ ഹണ്ടിങ് വീഡിയോസും കൂടി വരുന്നുണ്ട്. നമുക്ക് എന്തായാലും സദയം ഫിലിമിൻ്റെ ലൊക്കേഷൻ കാണാം. ഒപ്പം നമ്മൾ ഈ ഇപ്പം നിൽക്കുന്ന സ്ഥലത്തുണ്ട് എന്ന് വെച്ചാൽ സരോവരം ബയോ പാർക്കാണ്, കോഴിക്കോടുള്ള എരഞ്ഞിപ്പാലത്തുള്ള. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചയും കൂടി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അല്ലേ? പൈപ്പിന്റെ ചോട്ടിൽ പിന്നെ പട തുടങ്ങൂലേ?
എലത്തൂര് മുതലാളിയുടെ പറമ്പിൽ തേങ്ങ.
വേറെ എവിടെയെങ്കിലും ചെറിയൊരു സ്ഥലം കിട്ടുമോ? വീട് വേണമെന്ന്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ സരോവരത്തു നിന്ന് നമുക്കറിയാം ജാഫർ ഖാൻ കോളനി എന്ന് പറഞ്ഞിട്ടുള്ള ജാഫർ ഖാൻ കോളനി റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. അതെന്ന് വെച്ചാൽ ജാഫർ ഖാൻ ഹൗസിൻ്റെ നേരെ ഫ്രണ്ടിലാണുള്ളത്. നമ്മൾ സദയം ഫിലിമിൻ്റെ ലൊക്കേഷനിലേക്ക് ഏതാണ്ട് എത്തിയിട്ടുണ്ട്. നമ്മൾക്ക് ഈ ഈ ഒരു ഫിലിമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ എന്നത്തെ പോലെ നമ്മുടെ രഞ്ജിത്ത് തന്നെയാണ്.
ചിത്രത്തിലെ പ്രധാന ലൊക്കേഷനുകളായിട്ട് വരുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ചിത്രത്തിൽ തുടക്കത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് ശേഷം കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്ന ആ പോർഷനിലാണ് ടൈറ്റിൽ വരുന്നത്. ആ ടൈറ്റിൽ തന്നെ സീനിൽ തന്നെ നമുക്ക് കോരപ്പുഴ പാലം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഹൈവേയിലുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആ ജയിലുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. പ്രധാനപ്പെട്ട ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ അഖിൽ പറഞ്ഞ പോലെ തന്നെ ജാഫർഖാൻ കോളനി റോട്ടിലാണ് നമ്മൾ ഇപ്പം നിലവിൽ നിൽക്കുന്നത്. എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു ഒഴിഞ്ഞ ഭാഗത്ത് വർഷങ്ങൾക്ക് ശേഷം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് പുതിയ പ്രോപ്പർട്ടീസൊക്കെ വന്നിട്ടുണ്ട്. ആ വരുന്നതിന് മുമ്പ് ഈ ഒഴിഞ്ഞ ഭാഗത്ത് ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ലാലേട്ടൻ്റെ വീടിൻ്റെ സെറ്റ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ആ പഴയ വീഡിയോ അല്ലെങ്കിൽ ചിത്രത്തിൻ്റെ ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ. അത് സ്വാഭാവികമായിട്ടും നമ്മൾ താഴെ സ്ക്രീനിൽ കാണിക്കും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ രണ്ട് മതിലുകൾക്കിടയിലുള്ള ഈ രണ്ട് പില്ലറുകൾ കാണുന്നില്ലേ, ഒരു പഴയ ശൈലിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ രണ്ട് തൂണുകൾ ആ ചിത്രത്തിൽ പ്രധാനമായിട്ട് നമുക്ക് എടുത്തു കാണാൻ സാധിക്കും. അതല്ലാതെ പിന്നെ കാണിക്കാൻ പറ്റുന്നത് അതിൻ്റെ പിറകിലൊരു ട്രാൻസ്ഫോമർ ഉണ്ട്. ആ ട്രാൻസ്ഫോമറിൻ്റെ ആ ട്രാൻസ്ഫോമറിൻ്റെ ഭാഗങ്ങൾ ചിത്രത്തിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോൾ തുടക്കത്തിൽ മോഹൻലാൽ വെള്ളം എടുക്കാൻ വരുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ആ ട്രാൻസ്ഫോമർ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ട്രാൻസ്ഫോമറിൻ്റെ പിറകിലുള്ള വീട് കാണാൻ പറ്റും. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ടുള്ള ഒരു വീടും കാണാൻ പറ്റും. മാറ്റങ്ങൾ വന്നിട്ടുണ്ട് സ്വാഭാവികം വർഷങ്ങളുടെ പഴക്കം കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ആ ചിത്രത്തിലെ മാധു അല്ലെങ്കിൽ കെ പി എസ് സി ലളിത ചേച്ചിയുടെ വീടായിട്ട് സെറ്റിട്ടിരിക്കുന്നത് ഏകദേശം ഈ ഭാഗത്താണ്. അതിൽ തന്നെ കാണാം നമുക്ക് ഈ റോഡൊന്നും അന്ന് ടാർ ചെയ്തിട്ടില്ല. അതിൻ്റെ പിറകുവശത്തായിട്ടാണ് ആ വീട് സെറ്റിട്ടുള്ളത്. ആ വീടിൻ്റെ തൊട്ട് പിറകിൽ നിലവിൽ സ്ഥിതി ചെയ്യുന്നൊരു വീടുണ്ട്. ആ വീടിൻ്റെ കാര്യങ്ങൾ നമുക്കിപ്പോൾ കാണാം എന്തായാലും. പിന്നെ അതുപോലെ തന്നെ ലാലേട്ടൻ്റെ വീടിൻ്റെ കാര്യം പറഞ്ഞു, ഇവിടെയാണ് അത് സെറ്റായിട്ട് ഇട്ടിട്ടുള്ളത്.
ആ അതേപോലെ തന്നെ ലാലേട്ടൻ്റെ വീട് കാണിക്കുന്ന അതേപോലെ തന്നെ ഈ റോഡ് ഈ റോഡ് നമുക്ക് അന്ന് ടാർ ചെയ്തിട്ടില്ല, ഒരുപാട് തെങ്ങുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കറക്റ്റ് വീട് വന്നേക്കുന്ന എവിടെയും. പിന്നെ അതിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് കാണുന്ന ഈ മതിലില്ലേ, ഈ ഒരു മതിൽ നമുക്കന്ന് ഈ മതിൽ ഈ ഫിലിമിലും അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെ ഈ റോഡ്, ഈ ഒരു ട്രാൻസ്ഫോമർ, അതിൻ്റെ അപ്പുറത്തുള്ള ബിൽഡിങ്, അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഏതാണ്ട് ലൊക്കേഷൻ ട്രേസ് ചെയ്തത് കേട്ടോ.
പറഞ്ഞ് പത്ത് നോട്ട് പറഞ്ഞില്ലേ?
നിങ്ങൾ വരി നാനേട്ട, നിങ്ങൾ വരി.
വാ,
ഒന്നുമില്ല, ഒരു വകയിലൊരാളാ നാനേ.
ചെയ്യണം. അവളധികം പഠിച്ചിട്ടൊന്നുമില്ല. ശമ്പളം കൊടുക്കണോ ചിലര് കണ്ടു നിൽക്കുമ്പോ ഭ്രാന്ത് വന്നു പോകും സാർ.
സെവൻ ആർട്ട് ഫിലിംസിൻ്റെ ബാനറിൽ ശ്രീ എം ടി വാസുദേവൻ നായരുടെ സ്ക്രിപ്റ്റിൽ സിബി മലയിൽ സാറാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു സൈക്കോളജിക്കൽ ഡ്രാമ ജോണറിൽപ്പെടുന്ന ഈ ചിത്രത്തിലെ പെർഫോമൻസ് നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും മികച്ച പത്ത് പെർഫോമൻസുകളിൽ ഒന്നായിരിക്കും. കാരണം ആ ഒരു ആ ചിത്രത്തിൻ്റെ കഥ നിങ്ങൾക്കറിയാമല്ലോ. ആ ഒരു ആ ഒരു മാനസികാവസ്ഥയിലുള്ള ഒരാൾ ഏതൊക്കെ തരത്തിൽ പ്രതികരിക്കും എന്നുള്ളതിൻ്റെ നേർ ചിത്രമാണ് ലാലേട്ടൻ ആ ചിത്രത്തിൽ നമുക്ക് അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ളത് ആ ചിത്രത്തിലൊരു വൻ താരനിരയെക്കുറിച്ചാണ്. മോഹൻലാൽ ലാലേട്ടനുണ്ട്, അതുപോലെ തന്നെ ശ്രീ തിലകൻ ചേട്ടനുണ്ട്. തിലകൻ ചേട്ടൻ്റെയൊക്കെ പെർഫോമൻസ് ഒരു അപാര പെർഫോമൻസാണ്. കാരണം സ്വന്തം മകനെ കൊലപ്പെടുത്തിയ ഒരാളെ നേരിട്ട് കാണുകയും അയാളുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തേണ്ടി വരുന്നൊരു ഡോക്ടറുടെ റോള്, അതാണ് തിലകൻ ചേട്ടൻ അതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെടുമുടി വേണു ചേട്ടൻ്റെ റോള്, ഈ തെരുവ് ബാലനെ വീണ്ടെടുത്ത് പഠിപ്പിച്ച് വലിയൊരു ചിത്രകാരനാക്കി മാറ്റുന്ന അല്ലെങ്കിൽ ഒരു കലാകാരനാക്കുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ പങ്കുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കെ പി എസ് സി ലളിതയുടെ റോള് വളരെ മികച്ച റോളാണ്. അതുപോലെ തന്നെ മാധു, അതുപോലെ തന്നെ മഹേഷ്, പിന്നെ അതുപോലെ തന്നെ ആ കെ പി എസ് സി ലളിത മാധുവിൻ്റെയൊക്കെ അനിയത്തിമാരെ അഭിനയിച്ചിട്ടുള്ള കാവേരിയും മറ്റേ ആ കുട്ടിയുടെയൊക്കെ പെർഫോമൻസ് യാതൊരു തരത്തിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതിനുപരിയായിട്ട് അതിൽ നിൽക്കുന്ന കുറച്ച് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ടി ജി രവി സാറിൻ്റെ കഥാപാത്രങ്ങൾ, ശ്രീനിവാസൻ ചേട്ടൻ്റെ കഥാപാത്രങ്ങൾ, ജയിലിലെ സൂപ്രണ്ടായിട്ടുള്ള ജനാർദ്ദൻ ചേട്ടൻ്റെ കഥാപാത്രം, മുരളി സാറിൻ്റെ കഥാപാത്രം, അങ്ങനെ ഒട്ടനവധി മാരക പെർഫോമൻസ് കൊണ്ട് സമ്പുഷ്ടമായ ചിത്രമാണ് സദയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ ചിത്രത്തിൽ ശ്രീ എം ടി വാസുദേവൻ നായർക്ക് ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുള്ള നാഷണൽ അവാർഡ് കൂടി കിട്ടിയ ചിത്രമാണ് സദയം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ സദയം ലൊക്കേഷൻ്റെ നേരെ ഇപ്പുറത്തതാ ഇവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട്. അവരെന്ന് വെച്ചാൽ ഈ സദയം ഫിലിമിൻ്റെ ഷൂട്ടിങ് നേരിട്ട് കണ്ടാണ്. നമുക്കെന്തായാലും അവരുടെ അടുത്ത് നിന്ന് കുറച്ച് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം, അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാം. എന്തായാലും നമുക്കിതാ ചേട്ടൻ്റെ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജയപ്രകാശ്.
ജയപ്രകാശ് അല്ലേ? ചേട്ടൻ ഷൂട്ടിങ് കണ്ടിട്ടുണ്ടല്ലേ നേരിട്ട്? ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അപ്പുറം കാണുന്നൊരു സ്ഥലമുണ്ട്. അന്ന് ഒരു കുണ്ടായിരുന്നു.
ആ
കുണ്ട് വെള്ളം നിറഞ്ഞ അവിടെ കാലൊക്കെ അടിച്ച് താത്തിയിട്ട് അവിടെ ഒരു വീടുണ്ടാക്കി. വീടുണ്ടാക്കിയിട്ട് അത് മോഹൻലാലിൻ്റെ വീട്, ആർട്ടിസ്റ്റ്. പിന്നെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ പൊളിഞ്ഞു പോയി.
ആ അത് പൊളിഞ്ഞ പൊളിച്ചതാണല്ലേ? അത് മറ്റേ മാധുവിൻ്റെ ഒക്കെ വീടായിരുന്നു.
അതാണ് അതാണ് മാധുവിൻ്റെ വീട്.
ഓ, അന്നേരം ഈ വീടിൻ്റെ സൈഡും കാണിക്കുന്നുണ്ടല്ലേ?
സൈഡ് ഉണ്ട്.
ആ ആ
പിന്നെ ഇവിടുന്ന് ഞങ്ങളെ കട്ടിലതൊക്കെ കൊണ്ടുപോയിരുന്നു.
ആ ഓ അത് ശരി, ഇവിടെ നിന്നല്ലേ. അന്നിപ്പോൾ ചേട്ടനൊക്കെ എത്ര വയസ്സുണ്ട്?
മാക്സിമം ഒരു ഇരുപത്തിനാല്.
ഓ, ആ ഒരു കാലത്താണല്ലേ. അപ്പോൾ മേ കൂടുതലും അവർ സെറ്റ് ഇട്ടാണല്ലേ ഇവിടെ. ഓക്കെ, നമുക്ക് എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ സദയത്തിൻ്റെ കൂടുതലും ഇവർ സെറ്റ് ഇട്ടായിരുന്നു. അത് ലാലേട്ടനൊക്കെ വന്ന് കാണാനും സംസാരിക്കാനൊക്കെ പറ്റുമോ നിങ്ങൾക്ക്?
ഓ സംസാരിച്ചു.
സംസാരിച്ചല്ലേ? ഓക്കെ ഏട്ടാ, thanks. ഇത്രയാണ് ഇവരൊരു എക്സ്പീരിയൻസ് കേട്ടോ.
സദയം എന്ന സിനിമ റിലീസായതിനു ശേഷം ഒരുപാട് പേര് എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, മോഹൻലാൽ ഇങ്ങനത്തെ സിനിമകൾ അഭിനയിക്കരുത്, കാര്യം അത് താങ്ങാൻ പറ്റുന്നില്ല. എന്നെ ആ സിനിമയിൽ ഹാങ് ചെയ്തിരിക്കുന്ന, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, പതിമൂന്ന് വർഷം ആ സിനിമ ഇറങ്ങുന്നതിന് പതിമൂന്ന് വർഷം മുമ്പ് തൂക്കിക്കൊന്ന ഒരാളുടെ കയറായിരുന്നു അതെ, അത് അതിൻ്റെ മുകളിൽ പോയി നിൽക്കുമ്പോൾ ഇപ്പം ഞാൻ ഈ
കഴുത്തിലിട്ടത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ സദയം ഫിലിമിൻ്റെ ലൊക്കേഷൻ കാഴ്ചകൾ ഇത്രയാണ്. ഒരു കുഞ്ഞു വീഡിയോ ആണിത്. എനിക്കറിയാം, നമുക്കറിയാം നമ്മൾ ഒന്ന് രണ്ട് അനൗൺസ്മെൻറ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനും കൂടി ആണ് നമ്മൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. പിന്നെ ലാലേട്ടൻ്റെ എൻ്റെ ഏറ്റവും പേഴ്സണൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫിലിമാണ് സദയം അല്ലേ. എല്ലാവർക്കും അതേപോലെ തന്നെ ആയിരിക്കും. ലാലേട്ടൻ്റെ മാസ്മരിക പ്രകടനമാണ് ഇതിൽ. പിന്നെ ഇതിൽ കുറച്ച് സിബി മലയിൽ സാറും ഇവരൊക്കെ കുറച്ച് ലാലേട്ടൻ്റെ ആക്ടിങ്ങിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നമ്മുടെ ചാനൽ. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.